PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വീട്ടിലെത്തിയതും പാറു ആരോടൊന്നും മിണ്ടാതെ നേരെ മുറിയിലേക്കാണ് കയറിപ്പോയത്. സത്യത്തിൽ അവൾക്ക് നേരത്തെ രാധിക പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഓർക്കും തോറും വല്ലാത്ത വിഷമം തോന്നി. തൻ്റെ ഇച്ഛായനും അങ്ങനെ കരുതി കാണുമോ? താനൊന്നിനും കൊള്ളാത്ത പെൺകുട്ടിയായി അദ്ദേഹം എന്നെ കാണുന്നുണ്ടാവുമോ? പാർവതിയുടെ ചിന്തകൾ കാട് കയറിപ്പോകുന്ന അവൾ പോലും അറിഞ്ഞില്ല. നീ ഇപ്പം എങ്ങനെയാണുള്ളത്? അങ്ങനെയുള്ളൊരു പാർവതിയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. മനസ്സിലോരോ ചിന്തകൾ കയറ്റി വെക്കേണ്ട വെറുതെ. തന്നോട് ചേർന്ന് തൻ്റെ ചെവിയിലായി തൻ്റെ ഇച്ഛായൻ്റെ ശബ്ദം കേട്ടതും അത്രയും നേരം മനസ്സിൽ തങ്ങി നിന്നിരുന്ന സംഘർഷത്തിന് ഒരു അയവ് വരുന്ന പാർവതി തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് ആദമൊന്നും പാർവതിയോട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അവൻ നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അതിനുശേഷം എന്തുകൊണ്ടോ പാർവതിയുടെ മനസ്സും ഒന്ന് റിലാക്സായി. ശരിയാണ്, വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി തൻ്റെ മനസ്സിനെ സംഘർഷത്തിലാക്കുവാൻ തന്നെയായിരിക്കും രാധിക അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പാർവതിക്കും അപ്പോൾ തോന്നി. രാത്രിയിൽ ആദത്തിൻ്റെ നെഞ്ചിലായി ചേർന്ന് കിടക്കുമ്പോൾ പാർവതിയും സന്തോഷത്തിലായിരുന്നു. കാരണം അവൾക്കറിയാം താനിന്ന് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണെന്ന്. കോളേജിലെ ലൈബ്രറിയിലിരുന്ന് ഒരു പുസ്തകം വായിക്കുകയാണ് പാറു. പാറു ഇപ്പോൾ കോളേജിൽ ജോയിൻ ചെയ്തിട്ട് അധികമായിട്ടില്ല. എങ്കിലും ആ കോളേജുമായി അവൾ പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെട്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞുള്ള ഓണാഘോഷ പരിപാടിയാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു കോളേജിൽ പഠിക്കാമെന്ന് പാർവതി കരുതിയിട്ടേ ഇല്ലായിരുന്നു. കാരണം സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനൊരു മാറ്റം വന്നിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ വർണ്ണങ്ങൾ വാരി വിതറി തൻ്റെ ഇച്ഛായ. അന്നു മുതൽ താൻ വളരെ സന്തോഷവതിയാണെന്നുള്ള കാര്യം പാർവതി ഓർത്തെടുത്തു. ഈ സമയമാണ് അന്ന ലൈബ്രറിയിലേക്ക് കയറി വന്ന് അവൾ നോക്കുമ്പോൾ കാണുന്നത് പാർവതി ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്നതാണ്. അപ്പോഴും അവളുടെ ചുടിയിൽ ഒരു മനോഹരമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. ലൈബ്രറി ആയതുകൊണ്ട് തന്നെ അന്ന പതിയെ പാർവതിയുടെ അടുത്തിരുന്നുകൊണ്ട് അവളെ തട്ടിക്കൊണ്ടെന്ന് വിളിച്ചു. പാറു, പാറു. ആ, നീ എന്താ ഇവിടെ? ലൈബ്രറിയിൽ എല്ലാവരും എന്തിനാണ് വരുന്നത് പാറു? അന്നയുടെ കൂർപ്പിച്ച് നോക്കിയുള്ള ചോദ്യം കേട്ടതും പാർവതി അവളെ നോക്കി വെളുക്കിനെന്ന് ചിരിച്ചു. സോറി, അത് പിന്നെ നിന്നെ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ. അല്ല, ബാക്കിയുള്ളവരുടെ? അവരൊക്കെ ക്യാൻറ്റീനിലുണ്ട്. ഞാൻ നിന്നെ വിളിക്കാൻ വന്നാ. നീ ഇങ്ങ് വന്നേ, ബാക്കിയോ പിന്നീട് വായിക്കാം. എനിക്കാണെങ്കിൽ വിശന്ന് കുടലേറിയുന്നുണ്ട്. തൻ്റെ വയറ് തടവിക്കൊണ്ട് നിഷ്കുലുക്കിൽ അന്ന പാർവതിയെ നോക്കി പറഞ്ഞതും അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പാർവതി അവളുടെ കൂടെ ലൈബ്രറിയിൽ നിന്ന് നേരെ ക്യാൻറ്റീനിലേക്ക് വെച്ച് പിടിച്ചു. ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നടന്ന പാർവതി തങ്ങൾക്ക് ഓപ്പോസിറ്റായി നടന്നു വരുന്ന അനൂപ് സാറിനെ കണ്ടിട്ടില്ലായിരുന്നു. എന്താ കൊച്ചേ നോക്കി നടക്കണ്ടേ? തൻ്റെ മുന്നിൽ ആരാണ് നിൽക്കുന്നത് ശ്രദ്ധിക്കാതെ അനൂപ് അവരോടായി പറഞ്ഞുകൊണ്ട് തൻ്റെ നെറ്റിയൊന്ന് ഒഴിഞ്ഞ്. അയ്യോ സോറി സാർ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പരിചിതമായൊരു ശബ്ദം കേട്ടതും അനൂപ് തൻ്റെ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന പാർവതിയെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അയ്യോ സാറിന് വല്ലതും പറ്റിയോ? ഞാൻ അറിയാതെ കണ്ടിട്ടില്ലായിരുന്നു. I am really sorry. Parvathi ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് അനൂപിനെ നോക്കി പറഞ്ഞപ്പോൾ അനൂപ് ആകെ വല്ലാതായി. ഏയ് it's okay, അതിന് താനിങ്ങനെ വിഷമിക്കുന്നു വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പാർവതി, സാറിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന്. അതിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു. ആനി അനൂപിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
ആനിയുടെ സംസാരം തീരെ ഇഷ്ടപ്പെടാതെ അനൂപ് അവളൊന്ന് ചെറിഞ്ഞു നോക്കി. പെട്ടെന്നാണ് അവളുടെ ഗ്യാങ്ങിലുള്ള ലക്ഷ്മി അവരെ വിളിച്ചത്. അവളുടെ കോൾ കണ്ടതും ആനി അനൂപിനോട് പറഞ്ഞു, അപ്പോൾ ശരി സാർ, സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാൽ ഞങ്ങൾ പോട്ടെ, വിശന്നിട്ട് വയ്യ. അത്രയും പറഞ്ഞ് ആനി പാർവതിയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അനൂപിന് പാർവതിയോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അവൻ എന്തോ ഒന്ന് പാർവതിയോട് ചോദിക്കാൻ നിൽക്കുമ്പോഴായിരുന്നു ആനി അവളെയും പിടിച്ചു വലിച്ചു കൊണ്ട് പോയത്. ഹോ, പാഷാണത്തിൽ കൃമി. ആ കുട്ടിയോട് നേരവണമെന്ന് സംസാരിക്കാൻ കൂടി കഴിഞ്ഞില്ല. ആനിയെ നോക്കി പിറുപിറുത്തുകൊണ്ട് അനൂപ് നേരെ ലൈബ്രറിയിലേക്ക് നടന്നു നീങ്ങി. നന്നായി മദ്യപിച്ചുകൊണ്ട് തന്നെ അരവിന്ദന്റെ കാലുകൾ നിലത്തുറക്കുന്നില്ലായിരുന്നു. ഓരോന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ബൈക്കിൽ ആടിയാടി അങ്ങ് പോവുകയായിരുന്നു അരവിന്ദൻ. പെട്ടെന്നാണ് അവന്റെ മുമ്പിൽ ഒരു കാറ് വട്ടം നിന്ന്. ഏ മോനെ, വണ്ടിയുടെ മുന്നേ കയറ്റി നിർത്തിയത്, വണ്ടി എടുത്ത് വേടാ. ഓപ്പോസിറ്റിൽ നിൽക്കുന്ന വണ്ടിയിൽ നിന്നുള്ള വെളിച്ചം കണ്ണുകളിലേക്ക് അടിച്ചതും കൈകൾ വെച്ചുകൊണ്ട് അവയെ മറച്ചു വെച്ചു അരവിന്ദൻ മുമ്പിൽ നിൽക്കുന്ന ആരാണെന്നറിയാതെ അവരോട് ചീറിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് ആ വണ്ടിയുടെ വെളിച്ചം നിന്ന്. ആദ്യത്തെ ചവിട്ടിൽ തന്നെ അരവിന്ദൻ തൊട്ടടുത്തുള്ള പാടവരമ്പത്തേക്ക് തെറിച്ച് വീണു. അരവിന്ദന്റെ മുഖത്തും ശരീരത്തിലുമെല്ലാം ചെളി കൊണ്ട് പൊതിഞ്ഞിരുന്നു. തന്റെ കണ്ണിലായുള്ള ചെളി കൈകൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് അരവിന്ദൻ നാലുപാടും നോക്കിക്കൊണ്ട് ചോദിച്ചു. അടുത്ത അടിയിൽ അരവിന്ദൻ രണ്ടു മലക്കം മറിഞ്ഞ് അപ്പുറത്തേക്ക് വീണുപോയി. സത്യത്തിൽ തന്നെ ആരാണ് അടിക്കുന്നതെന്ന് അവന് മനസ്സിലായിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു ഭയം അരവിന്ദന്റെ മുഖത്ത് കാണാനുണ്ട്. ഏതവനാണെങ്കിലും മുന്നിൽ വന്ന് നേർക്കുന്ന അണികളാ. പെട്ടെന്നാണ് തൻ്റെ മുമ്പിൽ ആരോ വന്നിരിക്കുന്ന പോലെ അരവിന്ദന് തോന്നിയത്. മുന്നിലേക്ക് നോക്കിയതും അവിടെ നിൽക്കുന്നവനെ കണ്ട് അരവിന്ദനൊന്ന് വിറച്ചുപോയി. അതേടാ, ആദം തന്നെ. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ആദം പാഞ്ഞു വന്നു അരവിന്ദന്റെ കഴുത്തിൽ പിടിച്ച് അവനെ ഉയർത്തിക്കൊണ്ട് ഇരുമുഖത്തും മാറി മാറി അടിച്ചു. ആദത്തിന്റെ അടിയിൽ അരവിന്ദന്റെ വായിൽ നിന്ന് കൊഴുത്ത ചോര പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. ഈ കായ് കൊണ്ടല്ലടാ നീ എൻ്റെ പെണ്ണിന്റെ മേലെ കൈവച്ചത്. ഈ കായ് നിനക്കിനി വേണ്ട. ആദം പറയിലും അവൻ അരവിന്ദന്റെ വലത് കൈ പിടിച്ച് തിരിച്ചു ഒടിച്ച് കളഞ്ഞു. അരവിന്ദന്റെ മുഖം തന്നെ നേർക്ക് പിടിച്ചുകൊണ്ട് ആദം നാലുപാടൊന്ന് നോക്കി മുന്നിൽ കാണുന്ന ചുമര് കണ്ടതും അവന്റെ കണ്ണുകളിൽ വന്യതയാർന്നു. അരവിന്ദനെ കൊണ്ട് ആദം ആ ചുമരിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അരവിന്ദന്റെ മുഖം ആ ചുമരിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി. ആദം കൈവിട്ടതും അരവിന്ദൻ തന്റെ മുഖം പൊത്തിക്കൊണ്ട് നിലത്തേക്ക് മലർന്നടിച്ച് വീണുപോയി. എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, ആദത്തിനോടായി അലറിക്കരഞ്ഞുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. നായിന്റെ മോനെ, എന്റെ പെണ്ണിന്റെ മേൽ കൈ വെക്കുമ്പോ ചിന്തിക്കണമായിരുന്നടാ അവൾക്ക് നട്ടെല്ലുള്ള ഒരു ഭർത്താവുണ്ടെന്ന കാര്യം. കരയണടാ നീ, അലറി അലറി കരയണം.
അടുത്തടി ആദം അടിച്ച അരവിന്ദന്റെ നട്ടെല്ലിനായിരുന്നു. അരവിന്ദന് തൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി, ബോധം മറയുന്ന പോലെ തോന്നി. ശരീരത്തിനാകെ ഒരു തരിപ്പ് വ്യാപിച്ചു തുടങ്ങിയിരുന്നു. നീ ഇനി എഴുന്നേറ്റ് നടക്കണ്ട, അത് നിനക്കും എനിക്കും ഒരുപോലെ പ്രശ്നമാ. അതുകൊണ്ട് ഇനിയുള്ള കാലം കിടക്കപ്പായിൽ കിടന്ന് നരകിക്കണം നീ. നിന്നെ ഒറ്റയടിക്ക് കൊന്നാ നീ ഇത്രയും കാലം എൻ്റെ പെണ്ണിനോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്കുള്ള ശിക്ഷ വളരെ കുറഞ്ഞു പോകും. ഇതാവുമ്പോ കിടന്ന കിടപ്പിൽ നീ ഓരോന്ന് ആലോചിച്ച് നീറി നീറി കരയണം. പിന്നെയും അതെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അരവിന്ദനാവൊന്നും കേട്ടില്ല. അപ്പോഴേക്ക് അവൻ്റെ ബോധം മറഞ്ഞിരുന്നു. തൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ അരവിന്ദൻ തൻ്റെ കണ്ണുകൾ ശ്രമപ്പെട്ട് വലിച്ചു തുറന്നപ്പോൾ കണ്ടു മുന്നിലായി നിൽക്കുന്ന രാധികയെ. അരവിന്ദന് രാധികയോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ വാ തുറക്കാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു. മുഖം അതിന്മേലിട്ട് ഒരതിയത് കൊണ്ടായിരിക്കാം അരവിന്ദന്റെ മുഖത്തിന്റെ ഷേപ്പ് പോലും മാറിപ്പോയിട്ടുണ്ട്. തൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ചെയർമേൽ കാലുമേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന രാധിക അരവിന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അരവിന്ദ, തൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ദുഃഖം തോന്നുന്നുണ്ട്. എന്തു ചെയ്യാം, ദൈവവിധിയായി കണ്ടാൽ മതി. പക്ഷെ എങ്ങനെയാ തനിക്ക് ആക്സിഡന്റ് പറ്റിയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ. ഞാൻ ഡോക്ടറോട് സംസാരിച്ചിരുന്നു. ഡോക്ടർ പറയും തനിക്കിനി എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ലെന്നാ. അതുകൊണ്ട് രാധിക എന്താണ് പറയാൻ പോകുന്നത് കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോടെ അരവിന്ദൻ രാധികയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. അതുകൊണ്ട് അരവിന്ദ, പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. എനിക്കിനി തന്നെ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. ഇനിയിപ്പോൾ തൻ്റെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. നിനക്ക് പാർവതിയെ കിട്ടണമായിരുന്നു, അതുകൊണ്ടായിരുന്നല്ലോ നീ എൻ്റെ കൂടെ നിന്ന്. ഇനിയിപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമില്ല. നീ ഈ കിടപ്പിൽ തന്നെ ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ നിന്നെപ്പോലത്തെ ഒരുത്തനെ തലയിൽ കയറ്റി വെച്ച് നടക്കാനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് ഇത് നമ്മൾ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയാണ്. ഇനി ഒരിക്കലും നമ്മൾ കാണാൻ സാധിക്കാതിരിക്കട്ടെ. തൻ്റെ അസുഖം വേഗം ഭേദപ്പെടാൻ ഞാൻ പ്രാർത്ഥിക്കാം. അത്രയും പറഞ്ഞ് തൻ്റെ വില കൂടിയ ബാഗിൽ നിന്നും സൺഗ്ലാസ് എടുത്ത് കണ്ണിൽ വെച്ചുകൊണ്ട് അരവിന്ദനെ നോക്കി രാധിക പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് അരവിന്ദൻ രാധിക പോകുന്നത് നോക്കി നിന്നുപോയി. കാരണം അവൻ്റെ അവസാനത്തെ പ്രതീക്ഷയായിരുന്നു രാധിക. ഇപ്പോൾ അവളും തന്നെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ആദ്യമായി അരവിന്ദൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരിറ്റു വീണു. ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം അവൻ്റെ മുന്നിലൂടെ ഒരു തിരശീല കണക്കെ ഓടി മറിഞ്ഞുകൊണ്ടേയിരുന്നു. വേദന കൊണ്ട് ശരീരം നുറുങ്ങുമ്പോൾ അവൻ ഓർക്കുകയായിരുന്നു തൻ്റെ ഭാര്യയെ, പാർവതിയുടെ ചേച്ചിയെ. അവളിലെ നന്മ ആ സമയം അരവിന്ദൻ തിരിച്ചറിയുകയായിരുന്നു. രാത്രി പുറത്തെ ബാൽക്കണിയിലൂടെ കാഴ്ചകൾ കണ്ട് നിൽക്കുകയാണ് അനൂപ്. പക്ഷെ അവൻ്റെ മനസ്സിൽ മുഴുവൻ പാർവതിയായിരുന്നു. ഇന്നിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ പറഞ്ഞു അത് തന്നെയായിരുന്നു ഒരു വിവാഹം. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അനൂപിൻ്റെ മനസ്സിലേക്ക് ആദ്യം എത്തിയ മുഖം പാർവതിയുടേതാണ്. എങ്ങനെയാണ് പെണ്ണെ നീ അനൂപിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി വന്നത്?
സത്യം പറയാലോ, എൻ്റെ സ്വപ്നത്തിൽ പല രാത്രികളിലും ഉറക്കം പോലും നഷ്ടപ്പെടുത്തി നീ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ടിച്ചു കയറി വരുന്നത് എന്തിനാണ് പെണ്ണെ? പുറത്തെ ആകാശത്ത് കാണുന്ന പൂർണ്ണ ചന്ദ്രനിലേക്ക് നോക്കിക്കൊണ്ട് അനൂപ് സ്വയം അവനോട് തന്നെ പറഞ്ഞു. എന്തായാലും അധികം വൈകിപ്പിക്കില്ല. ഈ അനൂപിൻ്റെ പെണ്ണായി ഈ തറവാട്ടിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുവരും. അധികം വൈകാതെ തന്നെ. കാത്തിരുന്നോ നീ പാർവതി, ഈ അനൂപിൻ്റെ മാത്രം പെണ്ണാവാൻ. പാർവതിയുടെ മുഖം മനസ്സിൽ നിറച്ചുകൊണ്ട് അനൂപ് നിദ്രയെ പുൽകി. കുഴപ്പമില്ല മോളെ, ഇനി രണ്ടാഴ്ച ഇവിടുന്ന് ഇറങ്ങാന്നാ വൈദ്യര് പറഞ്ഞ്. എന്തായാലും ഞാനൊന്ന് ഇവിടുന്ന് എഴുന്നേൽക്കട്ടെ. ആദ്യം എനിക്ക് കാണേണ്ട എൻ്റെ ഭാര്യ തന്നെയാ. എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് ഇറങ്ങിപ്പോയതാ. പിന്നീട് തിരിഞ്ഞ് നോക്കുകൂടി ചെയ്തിട്ടില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് അത്രേ കരുതുള്ളി ഈ മഹേഷ് കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക് ഞാൻ ആരാണെന്ന്.
അതേ ഏട്ടാ, ഏട്ടനെ നോക്കാത്തൊരു ഭാര്യയെ ഇനി മഹേഷിന് ആവശ്യമില്ല. ഒരേടത്തി, അവളുടെ വിചാരം അവൾ മാത്രമേ ലോകത്തെ എല്ലാം തികഞ്ഞവളെന്നാ. ഒഴിവാക്കി കളയണേട്ടാ, ഇങ്ങനെയുള്ള ഒരുത്തിയൊന്നും നമ്മുടെ തറവാട്ടിലേക്ക് കയറ്റാൻ കൂടി കൊള്ളില്ല. എൻ്റെ ഏട്ടന് എൻ്റെ ഏട്ടൻ്റെ കാൽച്ചൂട്ടിലൊരു പട്ടിയെ പോലെ കിടക്കുന്ന ഭാര്യയാണ് ആവശ്യം. അങ്ങനെ ഒരു പെണ്ണിനെ അധികം വൈകാതെ തന്നെ ഞാൻ ഏട്ടനെ കണ്ടുപിടിച്ചിരുന്നുണ്ട്. ഇവളോട് പോകാൻ പറ, ഒരു മൃദുല.
അതേ മോളെ, ഞാനും അത് തന്നെയാ കരുതുന്നത്. അവളെപ്പോലത്തെ ഒരുത്തിയൊന്നും ഈ മഹേഷിന് വേണ്ട. ഞാനൊന്ന് കഴിഞ്ഞൊടിച്ചാ 100 പെൺകുട്ടികൾ വന്ന് ക്യൂ നിൽക്കും. അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനിവിടുന്ന് ഒന്ന് ഇറങ്ങട്ടെ.
മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ രാധികയുടെ മനസ്സിൽ മൃദുലയുടെ മുഖമായിരുന്നു. കാണിച്ചു തരുന്നുണ്ട് നിന്നെ, ഞങ്ങളുടെ തറവാട്ടിൽ നിന്നെ അടിച്ചിറക്കില്ലെങ്കിൽ എൻ്റെ പേര് രാധിക എന്നല്ല. ഈ സമയം രാധികയുടെ മുഖത്ത് മൃദുലയോടുള്ള പക തെളിഞ്ഞ് കാണാനുണ്ടായിരുന്നു. ആദത്തിൻ്റെ നഗ്നമായ നെഞ്ചിൽ തല ചേർത്ത് ഉറങ്ങുകയാണ് പാർവതി. സമയം പുലർച്ചെ 3 മണിയായിട്ടേയുള്ളൂ. എന്തോ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റതാണ് ആദം. എന്തുകൊണ്ടോ പിന്നീട് അവന് ഉറക്കം വന്നില്ല. തൻ്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടക്കുന്ന പാർവതിയെ കണ്ടതും ആദത്തിനൊരു കുസൃതി തോന്നി. തൻ്റെ വിരലുകൾ കൊണ്ട് അവൻ അവളുടെ മുഖത്തൂടെ പതിയെ വിരലോടിച്ചതും പാർവതി ഒന്ന് ചിണുങ്ങിക്കൊണ്ട് ആദത്തിൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. അവൾ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും ആദം തൻ്റെ കൈവിരലുകൾ കൊണ്ട് പാർവതിയുടെ വലത് മാറിനെ ഒന്ന് അമർത്തി. പെട്ടെന്ന് തന്നെ പാർവതി തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇരുവരുടെയും മിഴികൾ തമ്മിലിടഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.